പുത്തേ, ഇത് കണ്ടോ, വലിയ ചോക്ലേറ്റ്. ആ വലിയ ചോക്ലേറ്റാ ഇത്. അച്ഛന് എന്നെ കടയ്ക്ക് കൊണ്ടുപോയില്ലേ, അപ്പൊ അച്ഛൻ വാങ്ങിച്ചു തന്നതാ ഇത്. അച്ഛൻ പറഞ്ഞു കൊടിച്ച് കൊടിച്ച് തന്നെ കഴിക്കാൻ പറ്റുള്ളൂന്ന്. പക്ഷെ എനിക്കിത് മുഴുവനും വേണം. അതാ ഞാനേ അമ്മ കാണാതെ ഇത് ഫ്രിഡ്ജിന്ന് എടുത്തിട്ട് വന്നു. ഇ- ഇത് താ, താ. ആ, നിനക്കൊന്നും ഞാൻ തരില്ല. ഇത് അച്ഛൻ എനിക്ക് വാങ്ങിച്ചു തന്നതാ. ചോക്കി. ഇത് എന്റെ ചോക്കിയാ, ഞാൻ തരില്ല പറഞ്ഞില്ലേ. പിന്നെ കുഞ്ഞു കുട്ടികളൊന്നും ചോക്കി കഴിക്കാൻ പറ്റൂല, പല്ല് വേദന വരും. ഞാൻ നിന്നെക്കാളും വലുതല്ലേ, അപ്പൊ ഞാൻ ചോക്കി കഴിക്കാം. പക്ഷെ നീ കഴിക്കാൻ പറ്റില്ല, നീ കുഞ്ഞു കുട്ടിയാണ്. നീ പാല് മാത്രം തന്നെ കുടിക്കാൻ പറ്റുള്ളൂ. ചോക്കി കഴിച്ചാലേ പല്ല് വേദന വരും. അതുകൊണ്ട് ഇത് ചോക്കി ചേച്ചി മാത്രം കഴിച്ചാട്ടോ. ഞം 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 ഞം. ഉം, ആ, നല്ല ടേസ്റ്റാ. ചേച്ചി ചോക്കി താ താ. എടാ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിനക്കൊന്നും തരില്ല. നീ കുഞ്ഞു കുട്ടിയാണ്. നീ ചോക്കി കഴിച്ചാൽ നിനക്ക് പല്ല് വേദന വരും. പക്ഷേ ഞാൻ ചേച്ചിയല്ലേ, ഞാൻ മാത്രം തന്നെ ഇത്രയും വലിയ ചോക്കി കഴിക്കാൻ പറ്റുള്ളൂ. ഞം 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 ഞം. ആ, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല മധുരാ. ചോക്കി. ഞം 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 ഞം. ആ, ചോക്ലേറ്റ് മുഴുവൻ കഴിച്ചു, നല്ല ടേസ്റ്റാ. ചോക്കി. ഇത് ഉണ്ണിക്കുട്ടാ, കരയല്ലേ. നീ ഇപ്പൊ കുഞ്ഞു കുട്ടിയായതുകൊണ്ടല്ലേ ചേച്ചി നിനക്ക് ചോക്ലേറ്റ് തരാതിരുന്നത്. നീ വലിയ കുട്ടിയായ ശേഷം ചേച്ചി നിനക്ക് ചോക്ലേറ്റ് തരാട്ടോ.
റിയ, അപ്പൂസ് എന്തിനാ കരയണ്? നീ എന്താ ചെയ്തത് അവനെ?
ആ, അമ്മ, ഞാനൊന്നും ചെയ്തില്ല, അമ്മ വെറുതെ കരയാ.
വെറുതെ കരയേ? അപ്പൂസ് അങ്ങനെ വെറുതെ ഒന്നും കരയില്ലല്ലോ. നീ അവൻ എന്തെങ്കിലും കേട് കാണിച്ചിട്ടുണ്ടാവും. എന്താ ചെയ്തത് പറയ്.
അമ്മ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ചോക്കി, ചോക്കി.
ചോക്കിയോ? റിയ, ഇവനിത് എന്താ പറയണേ ചോക്കി ചോക്കിന്ന്?
ആ, അത് അവന് ചോക്ലേറ്റ് വേണം പറഞ്ഞ് കരയാ.
ചോക്ലേറ്റോ? എടാ അപ്പൂസേ, നീ ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞ് കരയണ്ടത്രയായോ? നിനക്ക് പല്ലേ വന്നിട്ടില്ല, അപ്പോഴേക്കും നിനക്ക് ചോക്ലേറ്റ് വേണോ? അതൊന്നും നിനക്ക് കഴിക്കാൻ പറ്റില്ല അപ്പൂസേ.
അയ്യോ എന്താടാ അപ്പൂസേ നീ ചോക്കി ചോക്കി എന്നും പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കണേ? നിനക്ക് ചോക്ലേറ്റ് ഒന്നും കഴിക്കാൻ പറ്റില്ല മുത്തേ. ശരി വാ, നിനക്ക് ഇഷ്ടമുള്ള പോലെ അമ്മ നല്ല മധുരമൊക്കെ ഇട്ട് കൂളുണ്ടാക്കി തരാം. അപ്പൂസേ, അതല്ലേ അമ്മ ചോക്ലേറ്റ് പോലെ നല്ല മധുരം ഇട്ട് കൂളുണ്ടാക്കി തരാന്നും പറഞ്ഞത്. നീ വാ, അമ്മ നിനക്ക് കൂളുണ്ടാക്കി തരാം.
അമ്മ കാണുമ്പോഴേക്കും ചോക്ലേറ്റ് മുഴുവനും കഴിച്ചു. വലിയ ചോക്കി മുഴുവനും കഴിച്ചെന്ന് അമ്മ കൊണ്ട് പറയാൻ പാടില്ല, പറഞ്ഞാ അമ്മ തല്ലും.
അയ്യോ എന്താടാ അപ്പൂസേ, ഇപ്പഴല്ലേ അമ്മ മധുരമൊക്കെ ഇട്ട് കൂളും അമ്മ തന്നത്, എന്നിട്ട് പോലും നീ ചോക്കി ചോക്കി എന്നും പറഞ്ഞ് കരഞ്ഞോണ്ടിരിക്കണേ. ശരി, നിനക്ക് ചോക്ലേറ്റ് തന്നെ വേണോ? നിക്കിട്ടാ, അന്ന് ഞങ്ങൾ കടയ്ക്ക് പോയപ്പോ നിന്റെ ചേച്ചി ഒരു വലിയ ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കുറച്ച് തന്നെ കഴിക്കണമെന്നും പറഞ്ഞ് അമ്മ അത് വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അത് ഫ്രിഡ്ജിലുണ്ടാവും. നിനക്ക് വേണമെങ്കിൽ ഒരു പൊട്ടെടുത്ത് വായിൽ വെച്ച് തരാം നിനക്ക്. ആ എവിടെ ആ ചോക്ലേറ്റ്? ഇവിടെ ഫ്രിഡ്ജിന്റെ അകത്തല്ലേ ഞാൻ വെച്ചത്? ആ ഇവിടെ മേലെ ഷെൽഫിൽ തന്നെ വെച്ചത്. ആ അത്രയും വലിയ ചോക്ലേറ്റ് കാണുന്നില്ലല്ലോ, എവിടെ പോയിട്ടുണ്ടാവും? ഇനിയിപ്പോ റിയ എടുത്ത് കഴിക്കുന്നും പറഞ്ഞ് ശിവേട്ടൻ ചോക്ലേറ്റ് എടുത്ത് വേറെ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടാവോ? അങ്ങനെ ചോക്ലേറ്റ് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് വേറെ എവിടെയും വെക്കില്ലല്ലോ ശിവേട്ടൻ. ഇനിയിപ്പോ അഥവാ അങ്ങനെ വെച്ചതാണെങ്കിൽ എന്നെ കൊണ്ട് പറയുമല്ലോ. പക്ഷേ ഇവിടെ ഫ്രിഡ്ജിൽ എവിടെയും ചോക്ലേറ്റ് കാണുന്നില്ല. ഇനിയിപ്പോ ആരെടുത്തിട്ടുണ്ടാവും? എന്ത്? നീ എന്താ പറയണേ? ആ ചേച്ചി ചോക്ലേറ്റ് കഴിച്ചെന്നാണോ പറയണേ? ആ ഇവൻ ചേച്ചി ചോക്ലേറ്റ് കഴിച്ചെന്നാണോ പറയണേ? അപ്പോ ഫ്രിഡ്ജിലുള്ള ചോക്ലേറ്റ് റിയ എടുത്ത് കഴിച്ചിട്ടുണ്ടാവോ? ആ ആയിരിക്കും. അല്ലാതെ ഇപ്പൊ ഫ്രിഡ്ജിലുള്ള ചോക്ലേറ്റ് വേറെ എവിടെ പോവും? അവൾ തന്നെ എടുത്ത് കഴിച്ചിട്ടുണ്ടാവും. ഹിറിയാനെ കൊണ്ട് എത്ര പ്രാവശ്യം പറഞ്ഞത് വലിയ ചോക്ലേറ്റ് മുഴുവനും കഴിച്ചാ പല്ലുവേദന വരും, അങ്ങനെ കഴിക്കാൻ പറ്റില്ല, ദിവസം അമ്മ കുറച്ച് കുറച്ച് തരുന്നത് മാത്രം തന്നെ കഴിക്കണമെന്ന്. പക്ഷെ പറഞ്ഞത് കേൾക്കാതെ ഫ്രിഡ്ജിലുള്ള ചോക്ലേറ്റ് എന്നെ കാണാതെ എടുത്ത് മുഴുവനും കഴിച്ചിരിക്കണു. അപ്പൂസേ, നിന്റെ ചേച്ചി നിനക്ക് കൂടെ ചോക്ലേറ്റ് തരാതെയാണോ മുഴുവനും ഇരുന്ന് കഴിച്ചത്? ഈ ചെറിയ കുട്ടിക്ക് പോലും ഒരു കുറച്ച് ചോക്ലേറ്റ് കൊടുക്കാതെ അവള് മുഴുവനും കഴിച്ചിരിക്കണു. അവളെ ചെറിയ നീ കരയല്ലേ അപ്പൂസേ, ഇന്ന് നിന്റെ ചേച്ചിക്കുണ്ട്. എറിയാ
ആ പല്ല് വേദനിക്കുന്നു. വലിയ ചോക്ലേറ്റ് മുഴുവനും കഴിച്ചതുകൊണ്ടാണോ പല്ല് വേദനിക്കുന്നത്? അമ്മ അപ്പയെ പറഞ്ഞു വലിയ ചോക്ലേറ്റ് മുഴുവനും കഴിച്ചാ പല്ല് വേദനിക്കുന്നു. പക്ഷേ അമ്മച്ചി കേൾക്കാതെ വലിയ ചോക്ലേറ്റ് മുഴുവനും കഴിച്ചു. ഇപ്പൊ പല്ല് വേദനിക്കുന്നു. എന്ത് ചെയ്യും?
ഹിറിയ, ഫ്രിഡ്ജിലുള്ള വലിയ ചോക്ലേറ്റ് എടുത്ത് നീ മുഴുവനും കഴിച്ചോ?
അമ്മ.
പറയറിയ, ഫ്രിഡ്ജിൽ വെച്ച വലിയ ചോക്ലേറ്റ് കാണുന്നില്ല, അത് നീയല്ലേ എടുത്ത് കഴിച്ചത്?
അതെ അമ്മ, ഞാനത് എടുത്ത് കഴിച്ചു.
ആ, നീയാണോ എടുത്ത് കഴിച്ചത്? അപ്പൊ നീ ആ വലിയ ചോക്ലേറ്റ് മുഴുവനും കഴിച്ചോ?
അതെ അമ്മ, മുഴുവനും കഴിച്ചു. ഇപ്പൊ പല്ല് വേദനിക്കുന്നു.
പല്ല് വേദനിക്കണമെന്നോ? ആ, നല്ല കാര്യം. അച്ഛനും അമ്മയും കൂടെ പറഞ്ഞില്ലേ അത്രയും വലിയ ചോക്ലേറ്റ് മുഴുവനും കഴിച്ചാ പല്ല് വേദനിക്കുന്ന്. അപ്പൊ ഞങ്ങൾ പറയണെന്ന് നീ കേൾക്കാതെ ആ ഫ്രിഡ്ജിൽ നിന്ന് വലിയ ചോക്ലേറ്റ് എടുത്ത് നീ മുഴുവനും കഴിച്ചൂലേ? പിന്നെ എങ്ങനെ നിനക്ക് പല്ല് വേദനിക്കാതിരിക്കും? ഫ്രിഡ്ജിലെ ചോക്ലേറ്റ് കാണുന്നില്ലെന്നും പറഞ്ഞ് നിനക്ക് ചട്ടകം കൊണ്ട് നാല് തല്ല് വെച്ചിടാൻ വേണ്ടി ഞാൻ വന്നതാ.
അമ്മ തല്ലണ്ട. അമ്മക്ക് വലിയ ചോക്ലേറ്റ് കഴിച്ചതുകൊണ്ട് പല്ല് വേദനിക്കുന്നു. അമ്മ തല്ലണ്ട, പിന്നെയും വേദനിക്കും. അമ്മ, അമ്മക്ക് അറിയാതെ ചോക്ലേറ്റ് എടുത്ത് മുഴുവനും കഴിച്ചു അമ്മ. ഇനി ഇങ്ങനെ ചെയ്യില്ല. പല്ല് വേദനിക്കുന്നു അമ്മ.
റിയ, അത്രയും വലിയ ചോക്ലേറ്റ് കഴിച്ചാൽ പല്ല് വേദനിക്കുന്ന അമ്മയും അച്ഛനും നേരത്തെ പറഞ്ഞതല്ലേ? കടയിൽ വെച്ച് തന്നെ അത് വേണ്ട, വാങ്ങിക്കണ്ട, അത് കഴിച്ചാൽ പല്ല് വേദനിക്കും പറഞ്ഞല്ലേ വാങ്ങിക്കണ്ട പറഞ്ഞത്. അപ്പൊ നീയല്ലേ ഇത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് വാങ്ങിച്ചിട്ട് വന്നത്. അപ്പൊ പോലെ അച്ഛൻ എന്താ പറഞ്ഞത്? അത് ദിവസം കുറച്ച് കുറച്ച് കഴിച്ചാൽ പല്ല് വേദനിക്കില്ല, മുഴുവൻ കഴിച്ചാൽ പല്ല് വേദനിക്കുന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ടല്ലേ അമ്മ അതെടുത്ത് ഫ്രിഡ്ജിൽ മാറ്റി വെച്ചത്. പിന്നെ നിനക്ക് ദിവസം കുറച്ച് കുറച്ച് അമ്മ തന്നില്ലേ? എന്നിട്ട് പോലും നീ അമ്മയ്ക്കറിയാതെ അത് എടുത്ത് മുഴുവനും കഴിച്ചിരിക്കണോ? പിന്നെ അപ്പൂസ് നിന്റെ അനിയനല്ലേ, അവൻ നിന്നെ കൊണ്ട് ചോക്ലേറ്റ് ചോദിച്ചിട്ട് പോലും നീ കുറച്ചും കൂടെ കൊടുക്കാതെ നീ മുഴുവനും കഴിച്ചിരിക്കണോ? അവൻ പാവമല്ലേ? ഇപ്പൊ നോക്ക്, ആ ചോക്ലേറ്റ് മുഴുവനും കഴിച്ച് നിനക്ക് പല്ലുവേദന വന്നില്ലേ? ഇങ്ങനെ അമ്മയ്ക്കറിയാതെ ചോക്ലേറ്റ് എടുത്ത് കഴിക്കാൻ പാടുവോ? ഇത് തെറ്റല്ലേ?
തെറ്റാണമ്മ. അമ്മക്ക് അറിയാതെ ചെയ്തു. ഇനി ഇതുപോലെ ചെയ്യൂല.
ആ, ഇനി ഇതുപോലെ ചെയ്താലേ ഇതുപോലെ പല്ലുവേദന വരും. പിന്നെ പല്ലുവേദന വന്നാൽ അത് നീ തന്നെ സഹിക്കണം.
ഇല്ല, അമ്മതിന് ചോക്ലേറ്റ് കഴിക്കില്ല. പല്ല് ഒരുപാട് വേദനിക്കുന്നു. അമ്മതിന് ചോക്ലേറ്റ് വേണ്ട.
ആ ശരി, ഇപ്പൊ ചോക്ലേറ്റ് കഴിച്ച് പല്ലുവേദന വന്ന ശേഷമെങ്കിലും ഇനി അത്രയും വലിയ ചോക്ലേറ്റ് ഫുള്ളായിട്ട് കഴിക്കാൻ പാടില്ല എന്നുള്ളത് മനസ്സിലായാ ശരി. ഇനി ഇതുപോലെ ചെയ്യണ്ട മുത്തേ, ഇതുപോലെ ഇനി ചോക്ലേറ്റ് കഴിച്ചാ വീണ്ടും പല്ലുവേദന വരും.
ഇല്ലമ്മ, ഇനി അമ്മ പറയുന്നത് കേൾക്കാതെ അമ്മക്ക് ചോക്ലേറ്റ് കഴിക്കില്ല. പല്ല് വേദനിക്കുന്നു അമ്മ.
ആ ശരി ശരി, പോട്ടെ, കരയാതെ. വലിയ ചോക്ലേറ്റ് ഫുള്ളായി കഴിച്ചത് കൊണ്ടാ പല്ല് വേദനിക്കണേ. ആ ചോക്ലേറ്റ് പോയി പല്ലിന്റെ ഇടയിലൊക്കെ പെട്ടിട്ടുണ്ടാവും, അതാണ് പല്ലുവേദന വന്നിരിക്കണേ. നീ നന്നായി ബ്രഷൊക്കെ ചെയ്ത് വായി ചുടുവെള്ളത്തിൽ നന്നായി കഴുകി കഴിഞ്ഞാ പല്ലുവേദന ശരിയാകും. അമ്മ നിനക്ക് ബ്രഷും പേസ്റ്റും തരാം, വാ.
പേസ്റ്റ് ചെയ്താ പല്ലുവേദന ശരിയാവോ?
ഉം, ശരിയാവും. ബ്രഷ് ചെയ്ത് കഴിഞ്ഞാ പല്ലിന്റെ ഇടുക്കിലുള്ള ചോക്ലേറ്റ് ഒക്കെ പോവുമല്ലോ. ചോക്ലേറ്റ് മൊത്തം വായിന്ന് പോയി കഴിഞ്ഞാ അപ്പൊ പല്ല് വേദനിക്കില്ല. അമ്മ പേസ്റ്റും ബ്രഷും തരാ. നീ നന്നായിട്ട് പല്ല് തേച്ചിട്ട് ചുടുവെള്ളത്തിൽ വായ കുപ്പിളിച്ച് കഴിഞ്ഞാ പല്ല് വേദന അപ്പൊ തന്നെ ശരിയാവും. വാ.
ഉം, ശരി അമ്മ. കൂട്ടുകാരെ, നിങ്ങളും എന്നെ പോലെ അമ്മ അറിയാതെ വലിയ ചോക്ലേറ്റ് കഴിക്കണ്ടട്ടോ. വലിയ ചോക്ലേറ്റ് കഴിച്ചാ അമ്മൂട്ടിനെ പോലെ നിങ്ങൾക്കും പല്ലുവേദന വരും. ആരും വലിയ ചോക്ലേറ്റ് കഴിക്കണ്ട. കുഞ്ഞു ചോക്ലേറ്റ് കഴിച്ചാലും അപ്പൊ തന്നെ ബ്രഷ് ചെയ്ത് വായി ചുടുവെള്ളത്തിൽ കഴുകണം. അപ്പൊ തന്നെ പല്ലുവേദന വരാതിരിക്കുള്ളൂ. എല്ലാവരും ദിവസം ടു ടൈംസ് ബ്രഷ് ചെയ്യണം ട്ടോ. അപ്പൊ പല്ലുവേദന വരികയില്ല. ശരി കൂട്ടുകാരെ, അമ്മൂച്ചിന് ഒരുപാട് പല്ല് വേദനിക്കണു. അമ്മൂച്ചി പോയി പല്ല് തേക്കട്ടെ. അമ്മൂച്ചി നിങ്ങളെ കാണാൻ നാളെ വരാട്ടോ. ബൈ.